കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ചോറിനൊപ്പം ഇത് സൂപ്പർ കോംബോ ആണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതുണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഇതുണ്ടാക്കാനായിട്ടൊരു 10 മിനിറ്റ് മതി. ഇത് കൂടുതൽ ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്തിട്ടുള്ള കോവയ്ക്കയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇതധികം പരിചരണം വേണ്ടാത്തൊരു പച്ചക്കറിയാണ് കേട്ടോ. ഇതിനിങ്ങനെ പന്തൽ വേണം നിർബന്ധമൊന്നുമില്ല. നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു ചെമ്പരത്തിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിൽ വേണമെങ്കിൽ നമുക്കത് കുഴിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് പടർത്താൻ പറ്റും. വെയിൽ കിട്ടണ സ്ഥലമായിരിക്കണം എന്ന് മാത്രം. മഴക്കാലം കഴിഞ്ഞ സമയത്ത് ഇത് കായ പിടിക്കാതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ കടച്ചോടെ വെട്ടിക്കൊടുത്തപ്പോൾ പിന്നെ തളിർത്ത് വന്ന വള്ളികളിൽ നിറയെ കായ ഉണ്ടാവാൻ തുടങ്ങി. പന്തലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ വിളവ് കിട്ടും. മഴയുള്ള സമയത്ത് മാത്രം ഇതിന് വിളവ് അധികം ഉണ്ടാവില്ല. പക്ഷെ മറ്റുള്ള സമയത്തൊക്കെ മിക്കവാറും ഇതുണ്ടാവും. മറ്റുള്ള പച്ചക്കറീനെ അപേക്ഷിച്ച് ഇതിന് കീടബാധ വളരെ കുറവാണ്. ടെറസിൻ്റെ മുകളിലൊക്കെ വേണമെങ്കിൽ നമുക്കിത് വളർത്താൻ പറ്റും. ചെറിയൊരു പന്തലൊക്കെ കൊടുത്ത് ചാക്കിലൊക്കെ മണ്ണ് നിറച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. രാവിലെയും വൈകിട്ട് നനയ്ക്കണമെന്ന് മാത്രം. 1 കിലോയോളം കോവയ്ക്ക നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതിലത്തെ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടാണ് ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ പോണത്. ഇനി നമുക്ക് കോവയ്ക്ക നാലായിട്ട് മുറിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ മുളക് പൊടി. എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. അടുത്തതായിട്ട് വേണ്ടത് 1/2 ടീസ്പൂൺ കായം പൊടി. ഇത് സ്കിപ്പ് ചെയ്യരുതേ, ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടണത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത് ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇത് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി പാൻ അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ കോവയ്ക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒപ്പം ഫീഡ്ബാക്ക് അറിയിക്കാനും. ഇപ്പം മറ്റേ പുറം നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.